Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റും കഴിഞ്ഞ് പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. കാരണം പഴം ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പപ്പടം വറുക്കാനുമുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും പുട്ടാകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഈ പുട്ടങ്ങോട്ട് ആവി കൊണ്ടാകുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് കോഴിമക്കൾക്കുള്ള തീറ്റയും കൂടി കൊണ്ടുവന്ന് ഇടാം. അപ്പോൾ രമേശ് ചേട്ടൻ നിക്കൂനിയാണെങ്കിൽ പുറത്തിറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പുട്ടിന് പൊടി കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് നമ്മുടെ കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ നമ്മൾ നനച്ചെടുക്കുന്നത്. ഇങ്ങനെ ദാ ഉലർന്ന് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ നനയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് കൊത്തി തിന്നാനും അതുപോലെ തന്നെ ആ കുരക്കിൽ നിന്ന് ഇറങ്ങാനും ഒക്കെ സുഖമായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നിക്കു വെള്ളം കുടിച്ചൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ ദാ അവന്റെ പാത്രത്തിൽ ഞാൻ കുറച്ചിട്ടതിന് ശേഷമാണ് ഇനി കോഴിമക്കൾക്ക് ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അവൻ ഈ തീറ്റ ഇടുന്നത് കണ്ടപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വന്നും കഴിഞ്ഞ് കൊത്തി തിന്നാണ്. അപ്പോൾ ഇനി ഇവൻ ശരിക്ക് കൊത്തി തിന്നുണ്ടോ മുഴുവൻ തിന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മൗഗ്ലി മോൻ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മൗഗ്ലിക്കും ഇഷ്ടമാണ് ഈ തീറ്റ. അതുകൊണ്ട് തന്നെ ആ തിണ്ണയിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അവനും കഴിച്ചിട്ടാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. പിന്നെ ഇവനിങ്ങനെ കൊത്തി തിന്നുമ്പോൾ ബാക്കിയുള്ള കോഴിമക്കളൊക്കെ ഭയങ്കര തിടുക്കം കൂട്ടിയിട്ട് അവർക്കുള്ള തീറ്റ ഇപ്പം തന്നെ ഇട്ട് തരില്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഈ കോഴിമക്കളെയും പൂച്ചേനെയൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ ഉണർന്നിങ്ങനെ ഓരോ ജോലിക്കായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ പുട്ട് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കുള്ള പുട്ടൊക്കെ ആയിട്ടുണ്ട്. പപ്പടവും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടും പപ്പടവും അതുപോലെ ആവശ്യമുള്ളവർക്ക് പഴവും കൂട്ടി കഴിക്കാൻ വേണ്ടി അതൊക്കെ എടുത്തും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ കൃഷിദീപം എന്നുള്ള ആ ഒരു പ്രോഗ്രാം TV-യിലുള്ളത് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പ്രോഗ്രാം. അപ്പോൾ നമ്മുടെ താമരക്കുട്ടൻ ദേ വീണ്ടും ഒരെണ്ണം കൂടി വിരിഞ്ഞ് വരുന്നുണ്ട്. അതുകൂടാതെ വലിയൊരു മുട്ട് വേറെ ഉണ്ട് കേട്ടോ. കണ്ട, ഇതാണെങ്കിലും അടുത്ത് തന്നെ വിരിയും. ആ കൊഴിഞ്ഞു പോയതിൽ വിത്ത് ഉണ്ടാവുന്നതാണോ എന്താണെന്ന് അറിയില്ല, അത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഒട്ടും തന്നെ വെള്ളം കാണാൻ പറ്റുന്നില്ല, അത്രയും വലിയ ഇലകളൊക്കെ വന്നു കഴിഞ്ഞ് ഈ വെള്ളമൊക്കെ അങ്ങോട്ട് മൂടിപ്പോയി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്റെ വീട് പായമ്മലാണല്ലോ. അപ്പോൾ ആ പായമ്മലുള്ള എന്റെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോയേക്കായിരുന്നു കേട്ടോ.
അപ്പോൾ പോവാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ആണ്ടായിരുന്നു, അതായത് ശ്രാദ്ധ ദിനമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബലി ഇടാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ഒരുമിച്ച് കൂടിയ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പോയതല്ല, 2 ദിവസം നിന്നിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. ഇന്നലെ വൈകുന്നേരമായി നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇടാതെ നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. വടമയിലെ പോലെയല്ല പായമലൊക്കെ ധാരാളം വെള്ളമുള്ളത് കൊണ്ട് തന്നെ ചെടികൾക്കൊന്നും ഒരു വാട്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അമ്മ ദാ കറ്റാർ വാഴയൊക്കെ വെച്ചിട്ട് നല്ല വലുതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ വേനൽ വന്നിട്ട് എങ്ങാനും നശിച്ചു പോകുന്ന ഉറപ്പുള്ള ചെടികളൊക്കെ ഞാൻ അമ്മയ്ക്ക് കൊടുത്തയച്ചും കഴിഞ്ഞിട്ട് അവിടെ പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടുത്തെ ഇരുമ്പം പുളിമരമാണെങ്കിൽ നിറയെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഈ പുളിമരത്തിൻ്റെ തൈയാണ് നമ്മുടെ വീട്ടിൽ വടമയിൽ നമ്മൾ കുഴിച്ചിട്ടും കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ജാതിമരമായിരിക്കും ഇവിടെ. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് നോക്കുമ്പോഴും നല്ല പച്ചപ്പായിരിക്കും കേട്ടോ. വടമയിൽ ഇപ്പം മാവും പ്ലാവും അങ്ങനെയുള്ള ഒരു തണലുകളെ ഉള്ളൂ. പക്ഷെ ജാതിമരം ഇവിടെ ഇഷ്ടം പോലെ പായമലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇത് തേങ്ങച്ചക്ക എന്നാണ് പറയുക കേട്ടോ. അതായത് നാളികേരത്തിൻ്റെ വലിപ്പമുള്ള ചക്കയാണ് ഈ പ്ലാവിലുണ്ടാവുക. അപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഒരു വീട്ടുകാർക്കൊക്കെ ഇപ്പോൾ കുറേ അംഗങ്ങളുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, ഇല്ലെങ്കിൽ ചെറിയ കുടുംബത്തിനൊക്കെ ഈ ഒരെണ്ണം തന്നെ എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാനൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയൽപക്കത്തേക്കൊക്കെ ഇങ്ങനെ പോവും. ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പാടാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഈ പറമ്പിലൊരു പശുവിനെ കെട്ടിയിട്ടുണ്ട്. പശുവിൻ്റെ മുഖമാണെങ്കിൽ അരിമാവ് ഇങ്ങനെ കുടഞ്ഞിരിക്കുന്ന പോലെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഈ അമ്മക്കോഴി ഇതാ കുഞ്ഞു മക്കളെയും കൊണ്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് ഞാൻ നിക്കൂനിയൊക്കെ വാങ്ങിയിരുന്നത്. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇതിനെ കൊത്തിച്ചകഞ്ഞൊക്കെ ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണാനായിട്ട്. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലോ നമ്മളാകെ 1.5 മണിക്കൂർ കൂടി വന്നാൽ 2 മണിക്കൂറൊക്കെ ഇനി കോഴികളെ അഴിച്ച് വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മതിലുകളുടെ വേർതിരിവൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. പറമ്പൊക്കെ വേലികൾ കൊണ്ടൊക്കെ ഇനി ഒന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവാം. പിന്നെയുണ്ടല്ലോ പിന്നെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോഴിയമ്മ താറാ കുട്ടികളെയാണ് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അട വെക്കാൻ വേണ്ടിയിട്ട് ആ താറാമുട്ട വെച്ചിട്ടുണ്ടാവും. അതിന് ശേഷം താറാക്കുട്ടികളെയും കൊണ്ടാണ് ആ കോഴിയമ്മ നടക്കണേ കേട്ടോ. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയപ്പോഴേക്കും പേടിച്ച് ഓടി പോവുകയാണ് ചെയ്തത്. ഇവിടെ വെച്ച് ഞാൻ കശുമാങ്ങ തിന്നാനായിട്ട് കൊതിച്ചിരുന്നു. അപ്പോൾ അവിടെ ആ പായമ്മൽ ചെന്നപ്പോൾ വലിയൊരു കശുമാവിമരം, അതും താഴേക്ക് ഇങ്ങനെ അതിൻ്റെ ഒരു കമ്പൊക്കെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതുമ്മ കയറിയിരുന്ന് ഊഞ്ഞാലാടണ പോലെയൊക്കെ നമുക്ക് ഇരിക്കാം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കശുമാങ്ങയൊക്കെ പൊട്ടിച്ച് കറിയും മധുരമൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് തിന്നു കേട്ടോ. പിന്നെ ഇതാ നെല്ലൊക്കെ വിളഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. കൊയ്യാറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ അവിടെ വേലിയിൽ നിൽക്കുന്ന ചെമ്പരത്തി പൂവാണ് കണ്ടില്ലേ. ഇത് 2 നെല്ലിയായിട്ടാണ് കേട്ടോ. ഇതിലൂടെ നോക്കുമ്പോൾ പിങ്ക് കളറായിട്ട് തോന്നാണെങ്കിൽ ശരിക്കും ചോര ചുവപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ് എടുത്തുകൊണ്ട് വന്ന് ഞാൻ വീട്ടിൽ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച് കിട്ടിയ ഭാഗ്യം. അതുപോലെ തന്നെ ഈ പടർന്ന് കിടക്കുന്ന ഈ പൂക്കൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ബാക്കിയുള്ള ചെടികളൊക്കെ ശ്വാസം മുട്ടിച്ചുകൊണ്ടാണ് അതിങ്ങനെ പടർന്നൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ പറമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ദാ ഇവിടെ അടുത്ത് തന്നെയുള്ള വീട്ടിലെ ഒരു സിംബയുടെ അതേ ചായയുള്ള ഡോഗിനെയാണ് കേട്ടോ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരാണെങ്കിൽ കുടു എന്നാണ് കേട്ടോ. ഞങ്ങളെ കണ്ടിട്ടാണെങ്കിൽ ആൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചിക്കൻ പീസൊക്കെ ഇട്ട് മയക്കാനായിട്ട് നോക്കി, അത് തിന്നു. അതിന് ശേഷം വീണ്ടും കുറച്ച് പേടിച്ച് ഓടാണ് ചെയ്തത് കേട്ടോ. ഇവിടെയൊന്നും ഈ കിണറുകളിലെ വെള്ളം വല്ലാതെ താഴെ അല്ലെങ്കിൽ വറ്റുകയൊന്നും ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറമ്പൊക്കെ എപ്പോഴും നനച്ചൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല രസമായിട്ടാണ് പറമ്പൊക്കെ നിൽക്കുന്നത്. ഇതാണെങ്കിൽ ചുക്രുമാലീസ് എന്ന് പേരുള്ളൊരു ചീരയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതും സവാളയും കൂടിയിട്ട് വഴറ്റാനായിട്ട് നല്ല രസമാണ്. അതുപോലെ തന്നെ ഇതിൽ മുട്ടയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് കൊത്തിപ്പൊരിച്ചെടുക്കുന്ന പോലെയൊക്കെ ആക്കിയെടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഇല. അപ്പോൾ ഇത് നമ്മൾ വടമേൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് എത്ര വേനലുണ്ടെങ്കിലും ഒരു കട അങ്ങനെ പോവാറില്ല കേട്ടോ. ഈ മഴ വരുമ്പോൾ വീണ്ടും വീണ്ടും അതിങ്ങനെ ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ആക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഇലയൊക്കെ അരിഞ്ഞെടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ഇന്നും ഇവിടെ ചീര ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ചുറ്റുപാടും നടക്കുകയും ഓരോ കാര്യങ്ങളാക്കുകയും അതുപോലെ തന്നെ അയൽവക്കക്കാരോടൊക്കെ സംസാരിക്കുകയും ഇടപഴകുകയൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് നല്ല ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ അവിടെയുള്ള ആ ഒരു സമയങ്ങളൊക്കെ നമ്മൾ ചിലവഴിക്കാറ്. അപ്പോൾ മക്കളെ കൊണ്ടുവന്നിരുന്നില്ല, അതുകൊണ്ടാണ് മക്കളെ കാണിക്കാഞ്ഞത് കേട്ടോ. ഞാനും അനിയത്തിക്കുട്ടി മിനിയും മാത്രമാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവരെ കാണിക്കാഞ്ഞത്. പിന്നെ നമ്മൾ വിഷുവിന് വാങ്ങിയിരിക്കുന്ന അതാ കമ്പിത്തിരികളിൽ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് കത്തിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് മൂലമാണോ എന്നറിയില്ല, ഈ കമ്പിത്തിരിയിലുണ്ടായിരുന്ന മരുന്നൊക്കെ ഉണ്ട് ഇങ്ങനെ എന്താ പറയുക ഒലിച്ചിറങ്ങിയിരിക്കുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോലെ അങ്ങോട്ട് അത് കത്തുന്നില്ല, ഇങ്ങനെ ഒതുങ്ങിയാണ് കത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളൊക്കെ നല്ല ഭംഗിയിലാണ് വിഷുവിന്റെ അന്ന് കത്തിയിരുന്നത്. പിന്നെ അത് ഇരുന്നിരുന്ന് ഇങ്ങനെ ഒലിച്ചു പോയതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ 2 ദിവസം അവിടെ നിന്ന് സന്തോഷമായിട്ടൊക്കെ ചിലവഴിച്ചിട്ടാണ് നമ്മൾ വടമേലേക്ക് തിരിച്ചെത്തിയത്. അവിടുന്ന് പോരുമ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ പത്തിരിയും അതുപോലെ സമൂസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കൊണ്ടുപോകാത്തതിൽ അവർക്ക് ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സോപ്പിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഈ വെള്ളരിക്കയും അതുപോലെ തന്നെ അമ്മ നാളികേരമൊക്കെ തന്നയച്ചിരുന്നു. അപ്പോൾ വെള്ളരിക്കയും മാങ്ങയും കൂടിയിട്ട് നാളികേരം അരച്ച് കറി വയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ടാണ് അത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ മാങ്ങയുണ്ടല്ലോ. അപ്പോൾ പായമ്മലെ വീട്ടിൽ മാങ്ങയില്ല കേട്ടോ, ചക്കകളാണ് ഇഷ്ടം പോലെ ഉള്ളത്. അപ്പോൾ നമുക്കിതാ മാങ്ങ പറിക്കാനായിട്ട് പോവാം. അങ്ങനെ കയ്യെത്തണം ദൂരത്ത് തന്നെയാണല്ലോ ഈ മാങ്ങയൊക്കെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതാ മാങ്ങയൊക്കെ പറിച്ചിങ്ങോട്ട് എടുത്തപ്പോൾ മാവിന്റെ ചുവട്ടിലാണെങ്കിൽ പഴുത്ത മാങ്ങ വീണ് കിടക്കുന്നത്. ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് എടുത്ത് തിരിച്ച് നോക്കുമ്പോൾ അറച്ചു പോകും കേട്ടോ, അതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ നോക്കി ഇതിന്റെ അതെങ്ങനെ തന്നെ. അപ്പോൾ ചൂട് കാരണം മാങ്ങ പൊള്ളി പൊള്ളി വീഴുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഇടയ്ക്കെങ്കിലും മഴ കിട്ടിയെങ്കിൽ നല്ല മാങ്ങകളൊക്കെ കിട്ടിയേനെ. അങ്ങനെ ഈ മാങ്ങയ്ക്കാണെങ്കിൽ നല്ല നീട്ടുണ്ട് തണ്ടിന്. അതുകൊണ്ട് ഈ മൗഗ്ലീനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെയൊക്കെ ഇട്ട് ആട്ടിയതാണ് കേട്ടോ. അങ്ങനെ ദാ വെള്ളരിക്കും മാങ്ങയൊക്കെ നല്ല ഭംഗിയായിട്ട് രമേശേട്ടൻ അരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലികൾ നമുക്ക് ഒഴിവുണ്ടെങ്കിലും ആ വീട്ടിലെ അംഗങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിലും ഒക്കെ എല്ലാവരും സഹകരിച്ച് ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഹസ്ബൻഡാണെന്ന് വിചാരിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കരുത്. അപ്പോൾ എനിക്ക് രമേശേട്ടൻ ഇങ്ങനെ സഹായിച്ചൊക്കെ തരാറുണ്ട് കേട്ടോ. അതൊക്കെ വലിയ ഉപകാരമായിട്ടാണ് തോന്നാറ്. അങ്ങനെ ഇതാ കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മൾ വേവിക്കുകയാണ്. അപ്പോൾ ഈ കഷ്ണങ്ങൾ അരിയുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ ചട്ടി വെച്ചും കഴിഞ്ഞ് വെള്ളം വെക്കും. അപ്പോൾ ആ വെള്ളം ഒന്ന് കാഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പോലും നമ്മൾ ടൈം കളയാൻ പാടില്ലല്ലോ. അങ്ങനെ വെള്ളരിക്കും മാങ്ങയും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുക കേട്ടോ. ഇത് അസലൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ നമുക്ക് വിഷുവിന് നമ്മൾ കണിവെള്ളരിയൊക്കെ വാങ്ങി കഴിഞ്ഞ് വീട്ടിലുണ്ടായിരിക്കുമല്ലേ. അപ്പോൾ അതൊന്നും ചീച്ച് കളയാതെ ഇതുപോലെയുള്ള കറികളൊക്കെ വെക്കണം കേട്ടോ. ഒന്നാമത്തെ ഭയങ്കര വേനലും ഉഷ്ണമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല വെള്ളം പ്രദാനം ചെയ്യുന്ന പച്ചക്കറിയാണ് കേട്ടോ ഈ വെള്ളരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ശരീരത്തിന് തണുപ്പ് കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മളിതാ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടും കഴിഞ്ഞ് ഇളക്കി കൂട്ടിയും കഴിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുറി നാളികേരം, ഒരു സ്പൂൺ ജീരകം, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും ഇതെല്ലാം എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കൂടാതെ തന്നെ ഞാനിവിടെ കുക്കറിൽ പരിപ്പ് ഒരു വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉലർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് മുത്തിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തും കഴിഞ്ഞ് ആവശ്യത്തിന് അങ്ങോട്ട് കുറുകട്ടെ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു ചാറായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഉപ്പേരിക്കറികളോ ഉലർത്തുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ഒഴിച്ച് കറിയായിട്ട് ഇത് കൂട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. ഈ സമയത്ത് നമ്മൾ പരിപ്പ് കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചും കഴിഞ്ഞിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അധികം അങ്ങോട്ട് വെന്തു പോവില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ വേപ്പിലയും കൂടിയൊക്കെ എടുത്ത് ചതച്ചും കഴിഞ്ഞിട്ട് ഇട്ടിട്ട് ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നാളികേരം കൂടി ചേർത്തിട്ട് ഈ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. പരിപ്പ് ചാറ് കറി വെക്കുന്നത് അത് വേറെ ടേസ്റ്റ്, ഇങ്ങനെ ഉലർത്തിയെടുക്കുന്നതും അടിപൊളിയാണ്. പിന്നെ ഇനി പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേനലിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ പരിപ്പ് ഇങ്ങനെ ഉലർന്ന് കിടക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ നാളികേരമൊക്കെ ഒന്ന് നമ്മൾ ചൂടാക്കി കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉലർത്തിയെടുക്കുകയാണ് കേട്ടോ. അതിലേക്കാണ് നമ്മൾ പരിപ്പിട്ട് കൊടുക്കുക. അങ്ങനെ പരിപ്പുലർത്തിയതും അതുപോലെ തന്നെ നമ്മുടെ ഒഴിച്ചു കറിയും ഒക്കെ റെഡിയാക്കി നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങൾ കമൻറ്റ് ഇടുകയും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.